ചന്ദ്ര,
ആ,
ചന്ദ്ര,
എന്താ രാവിലെ തന്നെ ഇതെങ്ങോട്ടാ? ഒന്നും കഴിച്ചില്ലല്ലോ.
ഹോസ്പിറ്റൽ വരെ ഒന്ന് പോണം. ഡോക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. സിദ്ധുവിനെ ഒന്ന് റൂമിലേക്ക് മാറ്റുക.
ആണോ? ഈശ്വര, അപ്പോ ആൾക്ക് നല്ലപോലെ ഭേദമായിട്ടുണ്ടാവുമല്ലേ?
ഉം, ജീവനോടെ ഉണ്ടെന്നേ ഉള്ളൂ. പഴയ രീതിയിലേക്ക് തിരിച്ചു വരാൻ സമയം ഇനിയെടുക്കും.
വേറെ ട്രീറ്റ്മെന്റ് വല്ലതും നോക്കാൻ പറ്റുമോ?
ഞാൻ ചോദിച്ചു, അതിന്റെ ആവശ്യമില്ലെന്ന ഡോക്ടർ പറഞ്ഞത്. അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടല്ലോ. ആ, ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടും കാര്യമില്ല, നല്ല സമയമെടുക്കും. ഹെഡ് ഇഞ്ചുറിയല്ലേ ഉണ്ടായിരിക്കുന്നേ, അതാ പ്രശ്നം. ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോവാ. മോളോടി വാ.
സോറി അച്ഛാ, ഇന്നെനിക്ക് എന്തായാലും വരാൻ പറ്റില്ല.
ഉം, അതെന്താ പറ്റാത്തത്? നീ അച്ഛൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി.
ഓ എന്റെ ചന്ദ്രേ, ഒരു കാര്യം പറയുമ്പോ അതിന്റെ സീരിയസ്നെസ് ഒന്ന് മനസ്സിലാക്ക്.
മോള് പറ, ഇന്നെന്താ സീരിയസ് മാറ്റർ?
ഒരു നോർത്ത് ഇന്ത്യൻ കമ്പനിയായിട്ട് കൊളാബ് ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതിന്റെ മീറ്റിംഗ് ഇന്നാ.
നിനക്കെപ്പോഴും മീറ്റിങ്ങും തിരക്കുമൊക്കെ ആണല്ലോ.
അച്ഛാ, ഞാൻ പിന്നെ എന്ത് വേണം? മീറ്റിംഗ് ക്യാൻസൽ ചെയ്യണമെങ്കിൽ അച്ഛൻ തന്നെ വിളിച്ചു പറഞ്ഞോ.
ഉം, വേണ്ട വേണ്ട വേണ്ട.
അപ്പൊ മീറ്റിംഗ് കഴിഞ്ഞാ ഞാൻ നേരെ ഹോസ്പിറ്റലിലെത്താം. ഓക്കെ? ആ മിഥുൻ, നീ നേരെ അങ്ങോട്ട് എത്തിക്കോ. ഞാൻ ദാ ഇറങ്ങാം കേട്ടോ. ഉം.
ഇവളെങ്ങനെ വിട്ടാ?
ഏയ്, അവൾ ഓഫീസ് കാര്യത്തിന് പോവല്ലേ, പോയിക്കോട്ടെ.
ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചെപ്പോ വരും? വേഗം മടങ്ങുവാണെങ്കിൽ ഞാനും കൂടി വരായിരുന്നു.
ഇല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ നേരെ പാർട്ടി ഓഫീസിലേക്ക് പോകും. ഒരടിയന്തര കമ്മിറ്റി ഉണ്ട്.
എന്താ?
സിദ്ധുവിന്റെ കാര്യം തന്നെയാ. ഈ കണ്ടീഷൻ കുറച്ചുനാൾ തുടരുമെന്നുള്ളതുകൊണ്ട് ഭാവി കാര്യങ്ങൾ തീരുമാനിക്കാനാ. എന്തായി തീരുമെന്നറിയില്ല. ആ, എന്തായാലും ഞാൻ പോയിട്ട് വരാം.
ഇഡ്ഡലിയൊക്കെ എടുത്ത് വെച്ചെങ്കിലേ ആ കറിയും കൂടി ഒരു പാത്രത്തിൽ എടുക്ക. ദേ, നീ ആരെ കെട്ടിക്കുന്ന കാര്യം ആലോചിച്ചോണ്ടിരിക്കണത്?
ഏ
നീ എന്തുവാ ആലോചിച്ച് കൂട്ടുന്നേന്ന്? സാറിന് രാവിലെ കാപ്പി കൊടുത്തു വിടണ്ടേ?
വേണം,
ഇഡ്ഡലി എടുത്തു വെച്ചോ?
ദേ എടുത്തു വെക്കുമല്ലേ.
കറി എടുത്തു വെക്കാൻ ഞാൻ ഈ പ്രത്യേകം പറയണോ?
എനിക്ക് നല്ല ബോധമുണ്ട്, അതൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം.
എടി ഭാർഗവി, സാറിന് ആദ്യം അപകടം ഉണ്ടായി ബോധമില്ലാതെ ആശുപത്രി കിടന്നപ്പോ ആരെ കാണണമെന്നാ സാർ ആദ്യം പറഞ്ഞത്?
പ്രഭ കുഞ്ഞിനെ.
ഇപ്പോഴോ?
ദേവികെ.
അതെന്താ പ്രഭക്കുഞ്ഞിപ്പ ഭാര്യയല്ലേ?
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
ആ, ഭാര്യ മക്കളും ഉള്ളപ്പോ ദേവിക എന്തിനാ വിളിച്ചതെന്നൊരു സംശയം.
ഉള്ളപ്പോ ഈശ്വര, ഇവൾക്കും അങ്ങനെ സംശയം തോന്നിയോ?
ആ, ആർക്കാണേലും അങ്ങനെ സംശയം തോന്നും.
ഏ, എന്താ നിന്റെ സംശയം?
അത് പറയാം. അതിനുമുമ്പ് ഞാൻ വേറൊരു കാര്യം ചോദിക്കാം.
ആ ചോദിക്ക്. രാവിലെ കേറി വരും പണിക്കാണെന്നും പറഞ്ഞ്.
മുരളി അവളെ കെട്ടിക്കൊണ്ട് വന്നിട്ട്
ആ ഒരു കാര്യം നീ മിണ്ടരുത്. അവര് തമ്മിൽ പിരിഞ്ഞതാ, ഇനിയൊരു ബന്ധവും ഇല്ല.
ആ അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. ഭാര്യയും ഭർത്താവും ആണെന്ന് പറഞ്ഞ് കുറെ കാലം നിന്റെ വീട്ടിൽ അവരുണ്ടായിരുന്നല്ലോ.
അതിന്?
എന്നിട്ട് അവർ ഒരു മുറിയിൽ കഴിഞ്ഞിട്ടുണ്ടോ? അവളുടെ ദേഹത്ത് അവനൊന്ന് തൊടുന്നത് നീ കണ്ടിട്ടുണ്ടോ? എടി കണ്ടിട്ടുണ്ടോന്ന്?
ഇല്ല.
എന്താ കാര്യം? തൊട്ടു പോകരുതെന്ന് ഇവിടുത്തെ സാറും നന്ദമോനും അവനോട് പറഞ്ഞിട്ടുണ്ട്. അതാ കാര്യം.
അവരെന്തിനാ അങ്ങനെ പറയണേ? എടി, അവരെന്തിനാ അങ്ങനെ പറയണതെന്ന്?
നീ എന്നെ മാന്തി പറിക്കാനൊന്നും വരണ്ട. ദേവിക മോളെ കാണണമെന്ന് സാറ് പറഞ്ഞതും ഈ കാര്യവും കൂടി ഒന്ന് ചേർത്ത് വായിച്ചാൽ നിനക്ക് കാര്യം പിടികിട്ടും.
ദേ, നീ എന്തൊക്കെയാ ഈ പറയണത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഞാനൊരു കാര്യം അങ്ങ് പറയാം.
ആ നീ പറ.
ദേവിക സാറിന്റെ മോളാ.
ഏ,
ആ, ഒളിസേവയിലുണ്ടായതാ.
തെമ്മാടിത്തരം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ നാക്കിയാൻ ചവിട്ടി പിഴുതെടുക്കും. പറഞ്ഞതെന്ന് വേണ്ട.
നീ കലി തുള്ളിട്ടൊന്നും കാര്യമില്ല. ആർക്കാണേലും അബദ്ധം പറ്റും. അത് പിച്ചക്കാരനെന്നോ രാജാവെന്നോ മന്ത്രിയെന്നോ ഉള്ള വേർതിരിവൊന്നും ഇല്ല. അതാ അതിന്റെ ഒരു രീതി. മനസ്സിലായോ? ഇങ്ങോട്ട് നോക്ക്. മോളാണെന്ന് പറഞ്ഞ് അവളെ നേരെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറ്റത്തില്ല. പതുക്കെ പതുക്കെ ഇവിടെ കേറ്റാൻ വേണ്ടിട്ടാ ദേവിക മുരളിയുടെ ഭാര്യയാണെന്നും പറഞ്ഞ് നിന്റെ വീട്ടിൽ കൊണ്ട് നിർത്തിയത്.
അപ്പൊ മുരളിക്ക് നന്ദമോനും ഇതറിയാന്നാണോ നീ പറയണത്?
അച്ഛൻ മോനോട് സത്യം പറഞ്ഞു കാണും. അവര് വലിയ കമ്പനിയാണല്ലോ. പിന്നെ മുരളിയും കൂടെ കൂട്ടത്തിൽ ചേർന്ന് ഒരു നാടകം അങ്ങ് നടത്തി. അത്രേ ഉള്ളു കാര്യം. മുരളിയുടെ അവിടെയും കല്യാണം പ്രഭപാഠം നടത്താൻ തുടങ്ങിയപ്പം അവളെന്തിനാ ഒളിച്ചോടിയത്? എന്തിനാ വിഷം കഴിച്ചത്? എന്തിനാ സാറ് തന്നെ പോയി മംഗലശ്ശേരിന്ന് അവളെ കൊണ്ടുവന്നത്? നിന്റെ തലയ്ക്കകത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഇതിനുള്ള ഉത്തരം കണ്ടുപിടിക്ക്. അവള് തലയും കൊണ്ട് നടക്കുന്നു.
ഡേ ഡേ നിന്റെ പൊന്നാര മോനുണ്ടല്ലോ മുരളി, അവൻ പഠിച്ച കള്ളനാ, വിളഞ്ഞ വിത്ത, അവനെല്ലാം അറിയാം.
ഏ,
നിന്റെ മുന്നിൽ അവൻ നാടകം കളിക്കുക. നീ ഇങ്ങനൊരു മണ്ടിയായി പോയല്ലോടി, നാണക്കേട്.